الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاح والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ സുദീർഘമായിട്ടുള്ള വല്ല യാത്രകളോ അല്ലെങ്കിൽ നമ്മൾ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തുന്ന വല്ല കല്യാണമോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ തീരുമാനിക്കപ്പെടുകയാണെങ്കിൽ ആ തീരുമാനങ്ങൾ ഫലവത്തായ രൂപത്തിൽ പോരായ്മകൾ സംഭവിക്കാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കാറുണ്ട്. ഒരു കല്യാണം തീരുമാനിച്ചാൽ ആ കല്യാണത്തിൽ ആരെയൊക്കെ വിളിക്കണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അതൊരു പേപ്പറിൽ എഴുതി അത്തരത്തിലുള്ള ആളുകളെ നാം വിളിക്കാൻ ശ്രമിക്കും. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് നാം യാത്രക്കൊരുങ്ങിയാൽ ആ യാത്രക്ക് ആവശ്യമായ എല്ലാവിധ കാര്യങ്ങളും നാം ഒരുക്കും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ നമ്മളോട് ചോദിക്കും, പാസ്പോർട്ടും വിസയൊക്കെ എടുത്തിട്ടില്ലേ? കാരണം അതാണ് നമുക്ക് അനിവാര്യമായി ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക, എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചാലാണ് നരകത്തിന്റെ മോചനം സാധ്യമാവുക എന്നതിനെക്കുറിച്ച് ഓരോ വിശ്വാസിയും ജാഗ്രതയോടുകൂടി അതിൻ്റെ വിജയത്തിന് വേണ്ടി കർമ്മങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കാൻ കാത്തു നിൽക്കുന്ന ഭയാനകമായ ശിക്ഷകൾ കൊണ്ട് എത്രത്തോളം ആസ്വാദനം അതിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യർക്ക് നൽകാൻ കഴിയുമോ അത്രത്തോളം ആസ്വാദനങ്ങൾ നൽകാൻ പരിശ്രമിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനയെ ശിരസാ വഹിക്കുന്ന ആ നരകത്തിൽ നിന്നും മോചനം നേടാൻ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കേണ്ട നന്മകൾ എന്താണ്? അതിൽ ഒന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസി സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നത് ലൻ യുവാഫിയ അബ്ദുൻ യൗമൽ ഖിയാമത്തി യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഇ ബിഹി വജ്ഹല്ലാഹ് ഇല്ലാ ഹറമല്ലാഹു അലൈഹി നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപിച്ചതിൽ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൽ നിന്നുമുള്ള വജ്ഹ് പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തീനാളങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ആ നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ലാ യുൽഖിയല്ലാഹു ഹബീബഹു ഫിന്നാർ, അള്ളാഹുവിന്റെ കൂട്ടുകാരനെ ഒരിക്കലും തന്നെ നരകത്തിന്റെ അഗ്നിനാളങ്ങളിലേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കുകയില്ല എന്ന. ആർക്കാണ് അള്ളാഹുവിന്റെ ഹബീബാകാൻ കഴിയുക? ഒന്നാമത്തെ ഗുണം, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. രണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാഉ സുന്നയെ അവനവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി മുൻനിർത്തിക്കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനാകാൻ വേണ്ട മൂന്നാമത്തെ ഗുണം, തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ ഉയർച്ച താഴ്ചകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും സന്തോഷങ്ങളും സർവശക്തനായ അള്ളാഹുവിങ്കൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനാകാൻ വേണ്ട നാലാമത്തെ ഗുണം എന്ന് പറയുന്നത് മനുഷ്യരായ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നീതിയുക്തമായ രീതി സ്വീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനാകാൻ വേണ്ട അഞ്ചാമത്തെ ഗുണം, തന്റെ ജീവിതത്തിലുടനീളം തഖ്വയും ഈമാനും ഇഖ്ലാസും കൈവരിച്ചുകൊണ്ട് അതിനെ ബലപ്പെടുത്താൻ കഴിയുന്ന അമലുകൾ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുക എന്നതാണ് അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള ആറാമത്തെ ഗുണമായി ഇസ്ലാം പഠിപ്പിക്കുന്നത്. നന്മകൾ ധാരാളമായി അധികരിപ്പിക്കുകയും തിന്മ ഒരു കണികയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള കണികയായ തിന്മകളിൽ നിന്ന് പോലും ജീവിതത്തെയും കർമ്മങ്ങളെയും ചിന്തകളെയും അകറ്റി നിർത്താൻ കഴിയുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള ഏഴാമത്തെ കാര്യത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത്, തന്റെ ജീവിതത്തിലുടനീളം ജീവിതത്തിൽ കർമ്മങ്ങളിൽ ചിന്തകളിൽ തെറ്റുകൾ സംഭവിച്ചാലും ഇല്ലെങ്കിലും തൗബയും ഇസ്തിഗ്ഫാറും ധാരാളമായി വർദ്ധിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കാനുള്ള എട്ടാമത്തെ ഗുണത്തെക്കുറിച്ച് ഇസ്ലാം പറഞ്ഞത്, തന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, രോഗം കൊണ്ട് കഠിനമായ വേദനകൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും, സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും, ജോലി നഷ്ടപ്പെട്ട് മാസങ്ങളോളം വീടിന്റെ അകത്തലങ്ങളിൽ മനം നൊന്തുകൊണ്ട് ഇരിക്കേണ്ട സാഹചര്യമുണ്ടാകും. അത്തരത്തിലുള്ള എല്ലാവിധ സാഹചര്യങ്ങളിലും ക്ഷമ കൈവരിക്കുകയും സഹനം കൈവരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കാനുള്ള ഒമ്പതാമത്തെ വിഷയത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത്, എല്ലാ കാര്യങ്ങളും സർവശക്തനായ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, ആ അള്ളാഹുവിനെ മാത്രം അനുസരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കാനുള്ള പത്താമത്തെ കാരണത്തെക്കുറിച്ച് ഇസ്ലാം പറഞ്ഞത്, ദഅവാ രംഗത്ത് സജീവമാവുക എന്നുള്ളതാണ്. നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും നമ്മൾ തയ്യാറാകണം. ഈ 10 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരാളെ അള്ളാഹു തന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യനെ ഒരിക്കലും അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇനി നരകത്തിൽ പ്രവേശിക്കാതിരിക്കാൻ നരകത്തിന്റെ മോചനത്തിന് ആവശ്യമായിട്ടുള്ള മൂന്നാമത്തെ നന്മയെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആരാണോ ഒരു ദിവസത്തെ നോമ്പനുഷ്ഠിക്കുന്നത്, ബഅദല്ലാഹു, അള്ളാഹു അകറ്റി നിർത്തുന്നതാണ് വജ്ഹഹു, അവന്റെ മുഖത്തെ, അനിന്നാർ, നരകാഗ്നിയിൽ നിന്നും, സബഈന ഖരീഫ, 70 വർഷത്തിന്റെ വിദൂരതയിലേക്ക്. അങ്ങനെ അനുഷ്ഠിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാണോ? എങ്കിൽ നരകാഗ്നിയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹി ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി ഖന്ദഖൻ കമാ ബൈന السമാഇ വൽ അർദ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അള്ളാഹു അവന്റെയും നരകത്തിന്റെയും ഇടയിൽ ആകാശഭൂമികൾക്കിടയിലുള്ളതുപോലെയുള്ള അകലത്തിൽ ഒരു കിടങ്ങ് കുഴിക്കും. നരകത്തിൽ നിന്നും അള്ളാഹു അവനെ അകറ്റി നിർത്തുമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നാലാമത്തെ നന്മയെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഇന്ന സൂറത ഫീ കിതാബില്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ ഒരു സൂറത്തുണ്ട്. മാഹിയ, തീർച്ചയായും അതിൽ ഇല്ലാ സലാസൂന ആയ, 30 ആയത്തുകൾ ഉൾക്കൊള്ളുന്നൊരു സൂറത്ത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. ശഫഅത്ത് ലിറജുലിൻ, തീർച്ചയായും ആ സൂറത്ത് ആരാണോ അർത്ഥസഹിതം പഠിക്കുന്നത്, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുന്നത് ആരാണോ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമത്. എന്നിട്ട് പ്രവാചകൻ പറയാ, ഫഅഖ്റജതുഹു മിനന്നാർ, ആ സൂറത്ത് പഠിച്ചിട്ടുള്ള ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത് വരെ അള്ളാഹുവിനോട് ആ സൂറത്ത് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. മാത്രമല്ല വഅദ്ഖൽതുഹുൽ ജന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് വരെ അള്ളാഹുവിനോട് തർക്കിക്കും, അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഏതാ സൂറത്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സൂറത്തുൽ മുൽക്കാണ്. വെറുതെ ഓതിപ്പോയാ പോരാ, അർത്ഥം പഠിച്ചാ പോരാ, ആശയങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. ആ മനസ്സിലാക്കിയതനുസൃതമായി കർമ്മങ്ങളെ ചിട്ടപ്പെടുത്താൻ കഴിയണം, അത് ഹൃദയത്തിലേക്ക് ഇറക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ആ സൂറത്ത് അള്ളാഹുവിനോട് നരകത്തിന്റെ മോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന അഞ്ചാമത്തെ വിഷയത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദ ലബനു ഫിൽ മർഇ. ഒരു പശുവിന്റെ അകടിൽ നിന്നും അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ അകടിൽ നിന്നും കറന്നെടുത്ത പാല് ആ അകിടിലേക്ക് തന്നെ തിരിച്ച് വെക്കൽ എത്ര അസാധ്യമാണോ അതുപോലെയാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുകയില്ലട്ടോ. സ്വർഗം എനിക്ക് അസാധ്യമാകുമോ? എന്റെ ബർസഖിയായ ജീവിതം എന്താകും? 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് എന്റെ കബറിലേക്ക് എന്നെ ഉറ്റവരും ഉടയവരും കൊണ്ടുപോയി തള്ളിപ്പോന്നു കഴിഞ്ഞാൽ, മറമാടിക്കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്? ഖിയാമത്ത് നാൾ വരെയുള്ള എന്റെ ബർസഖിയായ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ കരയുന്നുണ്ടോ? എങ്കിൽ ആ കരയുന്ന മനുഷ്യനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന ആറാമത്തെ വിഷയത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്, വലാ യജ്തമിഉ ഗുബാറുൻ ഫീ സബീലില്ലാ വദുഖാനു ജഹന്നം. അള്ളാഹുവിന്റെ ദഅവത്തിന്റെ മേഖലയിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടുക. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, പൊടിപടലങ്ങൾ ഉണ്ടാകും, ചളികൾ പിടിച്ചു പറ്റും, ശരീരം വികൃതമാകും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ആ പൊടിപടലങ്ങളും അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം ഏറ്റുവാങ്ങുന്ന പൊടിപടലങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം തന്നെ നരകത്തിന്റെ പുകയുമായി യോജിക്കുകയില്ല. നരകത്തിന്റെ പുകയും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് ശരീരത്തിൽ പിടിച്ചു പറ്റുന്ന പൊടിപടലങ്ങളും ഒരുമിച്ച് ചേരുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബാണ് പഠിപ്പിക്കുന്നത്. ഇനി നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന ഏഴാമത്തെ നന്മയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, മൻ റദ്ദ അൻ ഉർലി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ. ഒരാൾ തന്റെ സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി മറ്റൊരു സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിച്ചു നിർത്തിയാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവന്റെ മുഖത്തെ നരകത്തിന്റെ തീനാളങ്ങളിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നതാണ്. മുസ്ലിം എന്ന് പറയുന്ന അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു മുസ്ലിമിനെ കുറിച്ച് മറ്റൊരാൾ കുറ്റം പറയുന്നു, കുറവുകൾ പറയുന്നു, നെഗറ്റീവ് അടിക്കുന്നു എങ്കിൽ അവന്റെ വായ പൊത്താൻ, ആ പറയുന്നതിൽ നിന്നും അവനെ തടയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ തടഞ്ഞുകൊണ്ട് മറ്റൊരു സഹോദരനെ അഭിമാനത്തെ സംരക്ഷിച്ചു നിർത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംരക്ഷിച്ച മനുഷ്യനെ നരകത്തിൽ നിന്നും സംരക്ഷിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന എട്ടാമത്തെ നന്മയെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ യലീ മിൻ ഹാദിഹിൻ ബനാത്തി ശൈഅ ഫഅഹ്സന ഇലൈഹിന്ന കുന്ന ലഹു സിത്റൻ മിനൻ നാർ. ഒരാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നോ രണ്ടോ മൂന്നോ എത്രയുമാകട്ടെ, ഒരു വാപ്പാനും ഉമ്മാനെയും പെൺകുട്ടികൾ നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചാൽ അവരെ നല്ല നിലയിൽ ആ മാതാപിതാക്കൾ വളർത്തി ദീന് നൽകി, ഭൗതിക വിദ്യാഭ്യാസം നൽകി, നല്ല ദീനുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാൾക്ക് കൈപിടിച്ചു കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ നരകത്തിനും ആ രക്ഷിതാവിനുമിടയിൽ ആ പെൺകുട്ടികൾ മറയായി മാറുമെന്ന് പ്രവാചകനാ പഠിപ്പിക്കുന്നത്. ഐഷ റളിയല്ലാഹു അൻഹയുടെ ഹുജ്റത്തിലേക്ക് ഒരു സഹോദരി വന്നു. ആ സഹോദരിയുടെ കൂട്ടത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും തരാൻ പറഞ്ഞു. ഐഷ ബീബി കുറേ തെരഞ്ഞു, ഒന്നുമില്ല. അവസാനം ഒരു കാരക്ക കിട്ടിയത്. ആ കാരക്ക കൊടുത്തു. ഓരോ പീസുകൾ എടുത്ത് ആ രണ്ട് കുട്ടികളുടെ കയ്യിലും കൊടുത്തു. ആ കുട്ടികൾ കഴിക്കുകയാണ്. അതിലൊരു പീസ് എടുത്തിട്ട് ആ സഹോദരി കഴിക്കാൻ വേണ്ടി വായിലേക്ക് ഇങ്ങനെ എടുത്തു വെക്കുമ്പോ ആ കുട്ടികളിൽ നിന്ന് ഒരാള് ഉമ്മ എന്ന് പറഞ്ഞ് കൈ നീട്ടി കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു. ആ ഉമ്മ ആ കുട്ടിന്റെ കയ്യിൽ കൊടുത്തു ആ പീസ് കൂടി. എന്നിട്ട് തിരിച്ചുപോയി. ഈ സംഭവം പ്രവാചകൻ വന്നു.
ഈ ഒരു കാര്യം ആയിഷ ബിബി പറഞ്ഞു. ആയിഷ ബിബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ രണ്ട് പെൺകുട്ടികൾ ആ ഉമ്മാക്ക് നരകത്തിൽ നിന്നുമുള്ള മോചനമാണ്, മറയാണ് എന്നാണ്. അപ്പോൾ ആ നരകത്തിന്റെ മോചനത്തിന് കാരണമായി തീരുന്ന ചെറുതും വലുതുമായ അമലുകൾ ഞാൻ എൻ്റെ നിത്യജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, സംഭവിക്കുന്നുണ്ടോ എന്ന് വളരെ ഗഹനത്തോടുകൂടി ഓരോ നിമിഷവും ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം. കഠിനമായ നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന ഒമ്പതാമത്തെ നന്മയെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാമിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അലാ ഉഖബിറുക്കും ബിമൻ യഹ്റുമു അലന്നാഹി ഔ ബിമൻ തഹ്റുമു അലൈഹിൻ നാർ അലാ കുല്ലി ഖരീബിൻ ഹയ്യിൻ ലയ്യിൻ സഹലിൻ. നരകത്തിന്റെ മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആർക്കാണ് നരകത്തെ നിഷിദ്ധമാക്കുക എന്നും ആരാണ് നരകത്തിന് നിഷിദ്ധമായതെന്നും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, ബലായ റസൂലുള്ളാഹ്, ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കുന്ന, ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ജനങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളിലും ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, അതിനൊക്കെ ഒരു പരിഹാരം അവർ നിർവഹിച്ചു കൊടുക്കും. ജനങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്ന ജീവിക്കുന്ന മനുഷ്യൻ. മൂന്നാമത്തത് മൃദുലമായി പെരുമാറുന്ന ആളെന്നാണ്. എല്ലാവരോടും വളരെ മൃദുലമായി സൗമ്യമായി പെരുമാറുന്ന മനുഷ്യൻ. ഈ മൂന്ന് ഗുണങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ എങ്കിൽ ആ മനുഷ്യനെ നരകത്തിന്റെ തീനാളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കഠിനമായ മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കാൻ കഴിവ് നൽകപ്പെട്ട ആ നരകത്തിന്റെ തീനാളങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ പത്താമത്തെ നന്മ എന്ന് പറയുന്നത് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മൻ സ്വല്ല ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅത്തിൻ, നിങ്ങളിൽ ഒരാൾ 40 ദിവസം തുടർച്ചയായി തക്ബീറത്തിൽ ഇഹ്റാം ലഭിച്ചുകൊണ്ട് ഇമാമിന്റെ കൂടെ ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുതിബത്ത് ലഹു, അദ്ദേഹത്തിന് രണ്ട് നന്മകൾ രേഖപ്പെടുത്തപ്പെടും. ബറാഅത്താനി, രണ്ട് ബറാഅത്തുകൾ. ബറാഅത്തും മിനന്നാർ, ഒന്നാമത്തെ സുരക്ഷിതത്വം എന്താണ്? നരകത്തിൽ നിന്നുമുള്ള മോചനമാകുന്ന സുരക്ഷ അയാൾക്ക് ലഭിക്കും. രണ്ട്, വബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുമുള്ള മോചനവും അള്ളാഹു നൽകും എന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികൾ, ഒരുപാട് നന്മകളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ ഒരു സൂക്ഷ്മത കൈവരിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ നമ്മുടെ വീട്ടിലെ കല്യാണം പോരായ്മകളില്ലാതെ നടത്താൻ ആഗ്രഹിക്കുന്നത്, യാത്രകൾ പ്രശ്നങ്ങളില്ലാതെ നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ അതിനേക്കാളും ജാഗ്രതയോടെ ശ്രദ്ധയോടുകൂടി നരകത്തിന്റെ മോചനത്തിന് ആവശ്യമായ നന്മകൾ പാഴാക്കപ്പെടാത്ത രൂപത്തിൽ നടത്താൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രവാചകൻ പഠിപ്പിച്ച ഒരു താക്കീത് മാത്രം ഈ ഖുത്ബയിൽ സൂചിപ്പിക്കുന്നു. മൻ തശബ്ബഹ മിൻ ഖൗമിൻ, ആരാണോ മറ്റൊരു സമൂഹത്തെ ആചാരപരമായി, അനുഷ്ഠാനപരമായി, വിശ്വാസപരമായി പിൻപറ്റുന്നത് അവർ അവരിൽപ്പെട്ടവനായി എന്നാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ക്രിസ്തുമസിന്റെ സ്റ്റാർ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ വീട്ടിൽ പുൽക്കൂട് ഉണ്ടാകാൻ പാടില്ല. അവരെതിർപ്പായത് കൊണ്ടല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ലാത്തത് കൊണ്ട് മാത്രം. അവരോട് നമുക്ക് ശത്രുതയില്ല, അവരോട് നമുക്ക് യാതൊരുവിധ നീരസവും ഇല്ല, മറിച്ച് നമ്മുടെ വിശ്വാസം അതല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നരകത്തിന്റെ മോചനത്തിന് കാരണമാകുന്ന നന്മകളിൽ പരമാവധി ജീവിതത്തിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാലൊരു കൂട്ടം നരകത്തിലേക്കും മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുമാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, നേതാക്കന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാവിധ രോഗങ്ങളും പരിപൂർണമായ രീതിയിൽ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ കടബാധ്യതകൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഹലാലായ സമ്പത്ത് നൽകിക്കൊണ്ട് നീ പരിഹരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.